മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ, വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്. ഈ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എക്സാലോജിക് കമ്പനിയും സി എം ആർ കമ്പനിയും തമ്മിലുണ്ടാക്കിയ കരാർ, വീണ വിജയനും സി എം ആർ കമ്പനിയും ഉണ്ടാക്കിയ കരാർ, ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ പറ്റിയ പണം, ആ പണം അഴിമതി പണമാണ്, കൈക്കൂലി പണമാണ്, ഒരു സേവനവും നൽകാതെയാണ് ഈ പണം വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്നത്. അങ്ങനെ വീണ വിജയൻ പണം കൈപ്പറ്റിയത് അല്ലെങ്കിൽ വീണ വിജയന് പണം നൽകിയത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ്, അത് മുഖ്യമന്ത്രിക്ക് നൽകിയ കൈക്കൂലിയാണ് എന്ന് വരുത്തി തീർക്കുക എന്നതാണ് ഈ വിവാദങ്ങളുടെ എല്ലാം അടിസ്ഥാനം. അത് ആരോട് ചോദിച്ചാലും മനസ്സിലാകും. അപ്പോൾ ലക്ഷ്യം എന്താണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയെ താറടിക്കുക, മുഖ്യമന്ത്രി pinarayi vijayan അഴിമതിക്കാരനാണ് എന്ന് സ്ഥാപിച്ചെടുക്കുക, മുഖ്യമന്ത്രിയുടെ കുടുംബം kerala ത്തെ കൊള്ളയടിക്കുകയാണ് എന്ന്, അതാണല്ലോ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വാക്ക് തന്നെ. അത് ശരിയാണ് എന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ആവശ്യമായ സഹായങ്ങൾ പ്രതിപക്ഷത്തിന് ചെയ്തു കൊടുക്കുക, അതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതിന് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നു BJP സർക്കാർ, BJP നേതൃത്വം, BJPയുടെ കേന്ദ്ര സർക്കാർ. ഏറ്റവും കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത് ആർ ഒ സി റിപ്പോർട്ടാണല്ലോ, രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. ആ റിപ്പോർട്ട് വന്ന ഒരു സാഹചര്യമുണ്ട്. ആ വന്ന സാഹചര്യമെന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇത് സംബന്ധിച്ച് പരിശോധിക്കാൻ മൂന്നംഗ സമിതിയെ നിശ്ചയിച്ച് സമിതിയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ആ ഘട്ടത്തിലാണ് ആ സമിതിയിൽ അംഗമായ ഒരാൾ ഒരു ആർ ഒ സിയുടെ റിപ്പോർട്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതാണ് ഫൈനൽ റിപ്പോർട്ട് എന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന്, അതുകൊണ്ട് മാധ്യമങ്ങൾ ലക്ഷ്യമിടുന്നത് എന്താണ് എന്ന് മറ്റൊരു കാര്യമാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്യം പിണറായി വിജയനാണ്. ഏതായാലും അന്തിമ റിപ്പോർട്ട് വരാൻ നാലു മാസം കാത്തിരിക്കണം. ഇതേ ആർ ഒ സിയും kerala ആർ ഒ സിയും ചെന്നൈ ആർ ഒ സിയും എന്ന് വെച്ചാൽ ബാംഗ്ലൂർ, ചെന്നൈ, kerala ആർ ഒ സിമാർ ചേർന്ന് ഒരു മൂന്നംഗ സമിതി രൂപീകരിക്കുകയും ആ സമിതി ഇതൊക്കെ വിശദമായി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ബാംഗ്ലൂർ ആർ ഒ സിയുടെ റിപ്പോർട്ട് മാത്രം പൊക്കിപ്പിടിച്ച് വാർത്ത കൊടുക്കുന്നത് എന്ന വിരോധാഭാസവുമുണ്ട്. ഫൈനൽ റിപ്പോർട്ട് വരാനിരിക്കുന്നതേയുള്ളൂ, അതിനുശേഷം മാത്രമേ എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ നമുക്കറിയാം. അത് കോടതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നതും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ ബാംഗ്ലൂർ ആർ ഒ സി പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനപരമായി ഒരു പരാതി ഉണ്ടാകണമല്ലോ. ആ പരാതി നൽകിയത് ആരാണ്? ആ പരാതി നൽകിയത് ഷോൺ ജോർജ് ആണ് എന്ന രൂപത്തിലൊക്കെ ഇവിടെ പ്രചാരണം നടക്കുന്നുണ്ട്. പരാതി നൽകിയത് ആരാണ്? മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലെ താപ്പോളി സ്വദേശിയായ ഒരു വിനയ് ജെ. ഈ വിനയ് ജെ ആണ് പരാതി നൽകിയിരിക്കുന്നത്. എവിടെയാണ് അദ്ദേഹത്തിന്റെ വീട്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ രത്നഗിരി ജില്ല, രത്നഗിരി ജില്ലയിലെ താപ്പോളി. ആ താപ്പോളി സ്വദേശിയായ വിനയ് ജെയ്ക്ക് എന്തൊരു താല്പര്യമാണ് ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന എക്സാലോജിക് കമ്പനിയെക്കുറിച്ച്.
ആരാണ് ഇതിന് പിന്നിലെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തുകൊണ്ടാണ് വിജയ് വിനയ് ജെ എന്ന് പറയുന്ന വ്യക്തി, രത്നഗിരി സ്വദേശി, മഹാരാഷ്ട്ര രത്നഗിരി സ്വദേശി, ഇത്തരമൊരു പരാതി ബാംഗ്ലൂർ ആർ ഒ സിക്ക് നൽകാൻ? ഇന്ത്യയിൽ ആകെ പ്രവർത്തനം അവസാനിപ്പിച്ച അല്ലെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്ന കമ്പനി എക്സാലോജിക് കമ്പനി മാത്രമാണോ? വേറെ ഒരു കമ്പനിയുമില്ലേ? മഹാരാഷ്ട്രയിൽ ഒരു കമ്പനിയുമില്ലേ? എന്തുകൊണ്ടാണ് ഇതേ കമ്പനിയിലേക്ക് ഒരു പരാതി പോകുന്നത് എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ് എന്ന് ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും എന്ന് വിശ്വസിക്കുകയാണ്. ഇനിയിപ്പോൾ പരാതി കൊടുത്തു. ആ പരാതി സംബന്ധിച്ച് ഈ എക്സാലോജിക് കമ്പനിയിലേക്ക് ബാംഗ്ലൂർ ആർ ഒ സി ഒരു കത്തയക്കുന്നുണ്ട്. ആ കത്തിൻ്റെ തീയതി അതാണ് ഏറ്റവും പ്രധാനം. നോക്കണം, രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിരണ്ടിന് രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തി രണ്ടിന് രണ്ടായിരത്തി ഇരുപത് മെയ് മാസം എന്നത് കോവിഡ് മൂലം ലോകത്ത് മുഴുവൻ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു നിൽക്കുന്ന സമയം. ഒരു കമ്പനികളും പ്രവർത്തിക്കുന്നില്ല. എല്ലാ കമ്പനികളും പ്രവർത്തനം അവരവരുടെ വീടുകളിലേക്ക് വർക്ക് അറ്റ് ഹോം എന്ന പദ്ധതിയിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്താണ് ഇത്തരം ഒരു കത്ത് പോകുന്നത് എക്സാലോജിക് കമ്പനിയിലേക്ക്. എക്സാലോജിക് കമ്പനി സ്വാഭാവികമായും കോവിഡ് ആയതുകൊണ്ട് അടഞ്ഞു കിടക്കുന്നു. അതിന് മറുപടി കൊടുത്തില്ല. അത് വെച്ചാണ് അത് വെച്ച് ആർ ഒ സി എന്ത് ചെയ്യുന്നു? വീണ ജോർജിനും എക്സാലോജിക് കമ്പനിക്കും ഒരു ലക്ഷം രൂപ വീതം പിഴ ഈടാക്കുന്നു, പിഴ അടക്കാൻ ആവശ്യപ്പെടുന്നു. അത് വലിയ സന്തോഷ വാർത്തയായി നമ്മൾ മനോരമ ഉയർത്തി കാണിക്കുന്നുണ്ട്. അത് ചോദിക്കുന്നു, എന്തിനു പണമടച്ചു? അപ്പോൾ തെറ്റ് ചെയ്തില്ലേ, എന്തിനു പണമടച്ചു എന്ന ചോദ്യമൊക്കെ നമ്മുടെ ചർച്ചാ തൊഴിലാളികൾ ഉന്നയിക്കുന്നതൊക്കെ കേൾക്കാറുണ്ട്. എപ്പോഴാണ് കത്തയച്ചത് എന്ന് ഇവരാരും പറയുന്നില്ല. ആരാണ് പരാതിക്കാരനെന്ന് ഇവരാരും പറയുന്നില്ല. ആ സമയത്തുള്ള സാഹചര്യം, ലോക സാഹചര്യം എന്താണ്, ബാംഗ്ലൂർ സാഹചര്യം എന്താണ്, അത് കോവിഡ് കാലമാണ് എന്ന് ആരും പറയുന്നില്ല. അത് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതിന് പിറകിൽ കളികളുണ്ട് എന്നും ഇതിന് പിറകിൽ BJP ആണ് എന്നതും എല്ലാവർക്കും മനസ്സിലാവും. അത് മനസ്സിലാകരുത്. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ തകർ തരിപ്പണമാകില്ലേ? ഇങ്ങനെ ദുരൂഹത നിലനിർത്തണം. ഇതാ നോക്കൂ, ആർ ഒ സിയുടെ റിപ്പോർട്ട്. ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ ഇ ഡി അന്വേഷണത്തെ ശുപാർശ ചെയ്തിരിക്കുന്നു, അതല്ലെങ്കിൽ സി ബി ഐ അന്വേഷണത്തെ ശുപാർശ ചെയ്തിരിക്കുന്നു. ഇതാ വരുന്നു ഇ ഡി അന്വേഷണം, ഇതാ വരുന്നു സി ബി ഐ അന്വേഷണം. നാളെ തന്നെ വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അതിനുശേഷം പിണറായി വിജയനെയും പിടിക്കുന്നു. ഹോ, pinarayi vijayan രാജിവെക്കുന്നു. കുറെ വർഷമായി എന്ന് വെച്ചാൽ pinarayi vijayan മന്ത്രിയായി സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി വന്നത് മുതൽ തുടങ്ങിയ ഓട്ടമാണ് പിണറായി വിജയന്റെ പിറകെ ഈ മാധ്യമങ്ങളും മറ്റെല്ലാവരും ചേർന്ന്. ആദ്യം എസ് എസ് സി ലാവലിൻ എവിടെ എത്തി നിൽക്കുന്നു? അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയായതിനു ശേഷം സ്വർണ്ണക്കടത്ത് സ്വപ്ന സുരേഷ് എന്തായി? അത് കഴിഞ്ഞ് വീണ്ടും pinarayi vijayan അധികാരത്തിൽ വന്ന ശേഷം വീണ്ടും വന്നു സ്വർണ്ണക്കടത്ത്, ചെമ്പ്, എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചത്? എന്താ ഇപ്പോഴത്തെ അവസ്ഥ? എല്ലാം തീർന്നപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പൊക്കിക്കൊണ്ടുവന്ന് അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വാർത്ത കൊടുക്കുമ്പോൾ ആരാണ് ഈ പരാതിക്കാരനെന്നും ആരാണ് ഈ പരാതിയുടെ പിറകിലെന്നും ആ പരാതിയുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചത് എപ്പോഴാണ് എന്നുകൂടി നമ്മുടെ മാധ്യമപ്രവർത്തകർ ഒന്ന് അന്വേഷിക്കണ്ടേ? ആ സമയത്ത് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പാണ് ഈ പരാതി ലഭിക്കുന്നത്. എന്ന് വെച്ചാൽ അന്ന് തന്നെ ലക്ഷ്യമിട്ടിരുന്നു. അന്ന് മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ ആ വിഷയം ഉണ്ടായിരുന്നില്ല എങ്കിൽ, അന്ന് പിണറായി വിജയനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ആ വിഷയം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയതായിരുന്നു അത്. പക്ഷെ അന്ന് സ്വപ്ന സുരേഷുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്, അത് മതി, ലൈഫ് മിഷൻ പദ്ധതിയുണ്ട്, ഇതൊക്കെയുള്ള ദുരൂഹതയും ഒക്കെ പരത്താൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്, അത് മതി, അത് വെച്ച് പിണറായി വിജയനെ താഴെ ഇറക്കാം, എൽ ഡി എഫ് സർക്കാരിനെ പരാജയപ്പെടുത്താം, വിവാദമാക്കാം, അതിന് കൈയടിക്കാൻ ബി ജെ പിയുടെ തിങ്ക് ടാങ്കുകൾ അവരുടെ മൂശയിൽ നിന്ന് പുറത്തു വരുന്ന ഇത്തരം സാധനങ്ങൾ അത് അതേപടി വാർത്തയാക്കി വിളമ്പി ഉപവാർത്തകൾ കൊടുത്ത് ഒക്കെ ആഘോഷിക്കുന്ന മാധ്യമങ്ങൾ, അത് കണ്ട് ആർത്തുല്ലസിക്കുന്ന യു ഡി എഫ് നേതാക്കൾ, ഇതൊക്കെ നാം കണ്ടതാണ്. അന്ന് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇല്ലായിരുന്നുവെങ്കിൽ, അന്ന് ആ വിഷയം വന്നില്ലായിരുന്നുവെങ്കിൽ ഏതായിരിക്കും വിഷയം എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കും. നമ്മുടെ മുന്നിൽ ഉണ്ട് മറ്റൊരു ഉദാഹരണം, ബിനീഷ് കോടിയേരി. ബിനീഷ് കോടിയേരി മറ്റൊരു കേസിൽ, പ്രമാദമായ കേസാണ്. ആ കേസിൽ ഒരു വർഷം ജയിലിൽ കിടന്നു, കിടത്തി എന്നാണ് പറയേണ്ടത്. പിന്നീട് കോടതി എത്തിയപ്പോഴോ കോടതി പറഞ്ഞു വിചാരണക്ക് പോലും അർഹമല്ലാത്ത കേസാണ് ഇത് എന്ന് പറഞ്ഞ് വലിച്ച് തോട്ടിലെറിഞ്ഞില്ലേ? ഒരു വർഷം ഒരു ചെറുപ്പക്കാരനെ ജയിലിടുകയും അന്ന് വാർത്തകൾ കൊണ്ട് ആഘോഷിക്കുകയും ചെയ്ത നമ്മുടെ മാധ്യമങ്ങൾ ഒരു നിമിഷം പറഞ്ഞോ തെറ്റായിപ്പോയി എന്ന്, ഞങ്ങൾ കൊടുത്ത വാർത്ത അതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞില്ല. അതാണ് അതിൻ്റെ രാഷ്ട്രീയം. അതുപോലെ തന്നെ ഇപ്പോഴിതാ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും കേന്ദ്രങ്ങളിൽ നിന്ന് രൂപപ്പെട്ട, ഇന്ന് രൂപപ്പെട്ടതല്ല, രണ്ടായിരത്തി ഇരുപതിൽ രൂപപ്പെട്ട ഈ കേസ് ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ഇപ്പോൾ ചർച്ചയാക്കുന്നതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തണം. ഇതേ ഉള്ളുവഴി സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്, മന്ത്രിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ച്, സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അഞ്ച് വർഷമല്ല ഏഴര വർഷം കഴിഞ്ഞിട്ടും ഒരു കൃത്യമായ ഒരാരോപണം ഉയർത്തിക്കൊണ്ടുവരുവാൻ, ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ഇവിടെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല, മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് ഈ വിഷയം കിട്ടിയത്, കിട്ടിപ്പോയി എന്ന രൂപത്തിൽ അത് വെച്ച് കളിക്കാനാണ് ഇപ്പോൾ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്, ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. എവിടം വരെ പോകുമെന്ന് എവിടം വരെ പോകും എന്ന് നോക്കാം. ഏതായാലും ആഘോഷമായി സ്വർണ്ണക്കള്ളക്കടത്ത് ആഘോഷിച്ചതുപോലെ, ലൈഫ് മിഷൻ കേസ് ആഘോഷിച്ചതുപോലെ ഇതാ ഇപ്പോൾ ഈ ഇലക്ഷൻ മുമ്പ് ആഘോഷിക്കാൻ ഒരു വിഷയം എന്നതിനപ്പുറത്തേക്ക് ഇത് എവിടെയും ചെന്നെത്തില്ല എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. മാധ്യമങ്ങൾക്ക് ഒരു വിഷയം വേണം. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വേട്ടയാടുന്നതിനെ കുറിച്ച് ആർക്കും ഒരു പരിഭവമില്ല. ഒരു പെൺകുട്ടിയെ ഇങ്ങനെ മാധ്യമങ്ങളിലിട്ട് തലങ്ങും വിലങ്ങും ആക്രമിക്കുന്നതിനെക്കുറിച്ച് ആർക്കും ഒരു വേവലാതിയില്ല, ഒരു ആക്ഷേപവുമില്ല. ആ ആക്ഷേപം എന്തുകൊണ്ട് ഇല്ല എന്നതിൻ്റെ ഉത്തരം വീണ വിജയൻ പിണറായി വിജയന്റെ മകളായതുകൊണ്ട് എന്ന് മാത്രമാണ്.